രോഗികൾക്ക് നേരിട്ട് അവർ വാങ്ങിച്ചു കൊണ്ടുവരുന്ന ആ കിറ്റ് അവരുടെ കയ്യിൽ നിന്നുള്ള പണം ചെലവാക്കാതെ, അതുപോലും ചെലവാക്കാതെ അത് അവർക്ക് നിങ്ങൾ സംലഭ്യമാക്കുന്നതിൽ വലിയ സന്തോഷം അവരുടെ പേരിൽ അറിയിക്കുന്നു. ചെറുത് എന്ന് തോന്നുമെന്നുണ്ടെങ്കിലും അവരെ സംബന്ധിച്ച് അത് വലിയ സഹായമാണ്. അതിന് നിങ്ങൾ നിങ്ങളുടെ ഈ അനുദിന ജീവിതത്തിൽ നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളിലെ ഒരു ഭാഗം പത്ത് ശതമാനം എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഇവർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് രോഗങ്ങൾ മനുഷ്യരെ ബാധിക്കുന്നുണ്ട്. ചികിത്സാ ചെലവിനായിട്ട് നന്നേ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുടെ വാർത്തകൾ നിത്യേന തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. വൃക്കസംബന്ധമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് രോഗികൾ നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. ഈ രോഗത്തിന് ചികിത്സ എന്ന് പറഞ്ഞാൽ ഡയാലിസിസ് ചെയ്യുന്ന രോഗികളെ നമുക്ക് കാണാൻ സാധിക്കും. ഡയാലിസിസ് ചെയ്യുന്നതിന് പണമുണ്ട്, അതിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള കിറ്റിന് പണമുണ്ട്. അങ്ങനെ അത്യന്തം ചെലവ് വരുന്ന ഒരു ചികിത്സയാണ് ഈ ഡയാലിസിസ്. നമ്മുടെ സെൻറ്റ് ജെയിംസ് ആശുപത്രിയിൽ സാമ്പത്തികമായി ഡയാലിസിസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് നൽകുന്നുണ്ട്. ഇത്തരത്തിൽ രോഗികളെ കണ്ടെത്തുന്നത് ഏഹ്, ചാലക്കുടിയിൽ സെൻറ്റ് ജെയിംസ് ആശുപത്രിയിൽ ഇതിനൊരു ജനകീയമായിട്ടുള്ളൊരു ബോഡിയുണ്ട്. ആ ബോഡിയാണ് സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള രോഗികളെ കണ്ടെത്തി ഹോസ്പിറ്റലിൽ കൊടുക്കുന്നത്. ഹോസ്പിറ്റലാണത് ആ ചികിത്സയ്ക്കുള്ള ചെലവ് ഏഹ്, സൗജന്യമായി നൽകുന്നത്. അതോടൊപ്പം തന്നെ ഈ ചികിത്സയ്ക്ക് വരുന്ന ഈ പേഷ്യൻസിന് കിറ്റ്, ഡയാലിസിസ് കിറ്റ് ആവശ്യമാണ് ചികിത്സയ്ക്ക്. ഈ ഡയാലിസിസ് കിറ്റിന് നല്ല ഒരു ചെലവ് വരും. പലപ്പോഴും ചാലക്കുടിയിലെ സന്നദ്ധ സംഘടനകൾ അവരുടെ ചാരിറ്റി ഫണ്ട് ഇത്തരം ചികിത്സാ സഹായങ്ങൾക്കൊക്കെ വേണ്ടി നൽകുന്ന ആ, രീതിയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ അങ്ങനെ അങ്ങനെയുള്ള ഒരു ഊർജിതമായ ഒരു ഇടപെടലാണ് യുണൈറ്റഡ് കുറീസ് ചാലക്കുടി പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനം അവരുടെ ചാരിറ്റി ഫണ്ട്, ഇപ്രാവശ്യത്തെ ചാരിറ്റി ഫണ്ട് ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിലെ നിർധനരായിട്ടുള്ള സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ഡയാലിസിസ് രോഗികൾക്ക് അവർക്ക് കിറ്റുകൾ വാങ്ങിച്ചു കൊടുക്കുന്നതിലേക്ക് ആ ചാരിറ്റി ഫണ്ട് നൽകി. കിറ്റുകളാണ്, ഡയാലിസിസ് കിറ്റുകളാണ് സെന്റ് ജെയിംസ് ആശുപത്രിക്ക് അവരുടെ ചാരിറ്റി ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിച്ചു നൽകിയത്. ഏകദേശം അൻപതിൽ പരം ഡയാലിസിസ് കിറ്റുകളാണ് hospital director Reverend Father Doctor Anto ആലപ്പാട്ടിന് United കുറീസ് private ലിമിറ്റഡിന്റെ ഡയറക്ടറായിട്ടുള്ള ജസ്റ്റിൻ മൂത്താടൻ കൈമാറിയത്. യുണൈറ്റഡ് കുറീസ് ചെയർമാൻ രഞ്ജിത്ത് പോൾ ചുങ്കത്ത്, ഡയറക്ടേഴ്സായ അഡ്വക്കേറ്റ് സജി റാഫേൽ, പോൾ പോട്ടക്കാരൻ, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ പൗലോസ് തെക്കൻ, ഡയാലിസിസ് സെന്റർ ഇൻചാർജ് ഫാദർ ജോസഫ് ഗോപുരൻ എന്നിവർ സന്നിഹിതരായിരുന്നു. എന്തായിരുന്നാലും ചാലക്കുടിയിലെ യുണൈറ്റഡ് കുറീസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഈ ചാരിറ്റി ഫണ്ട് അതൊരുപാട് സാധാരണക്കാരായിട്ടുള്ള ഈ ചികിത്സയ്ക്ക്, ഈ കിറ്റ് വാങ്ങിക്കാനായിട്ടൊക്കെ ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുന്ന രോഗികൾക്ക് ആശ്രയമാകും എന്നതിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ പ്രദേശത്തുള്ള ചാലക്കുടി പ്രദേശത്ത് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റു ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും ആ, സൗജന്യ ഡയാലിസിസിനായിട്ട് അപേക്ഷകൾ നൽകുമ്പോൾ ഇവിടെയുള്ളൊരു ജനകീയ കമ്മിറ്റി, അതിൽ ഞങ്ങൾ ആശുപത്രിയിൽ നിന്നുള്ളവരല്ല അത് ഒരു തീരുമാനമെടുക്കുന്ന, മറിച്ച് ഇതിനെ സഹായിക്കുന്ന, ഇതിന്റെ പ്രവർത്തനത്തെ സഹായിക്കുന്ന ഒരു ജനകീയ കമ്മിറ്റിയാണ് ഏറ്റവും അർഹരായവരെ കണ്ടെത്തുക. അപ്പൊ അതിനെ അതിൻ്റെതായ രീതിയിൽ അവിടെ പോയി അന്വേഷിക്കുന്നു, അവിടുത്തെ ജനപ്രതിനിധിയെ കാണുന്നു, അല്ലെങ്കിൽ പള്ളിയിലെ വികാരിച്ചനെ കാണുന്നു, ആ വീടിനടുത്തുള്ള ചുറ്റുവട്ടത്തുള്ളവരെ കാണുന്നു. അങ്ങനെ മനസ്സിലാക്കും ഇത് അർഹതയുള്ളതാണോ അല്ലയോ എന്ന് മനസ്സിലാക്കും. നമുക്ക് ഓരോ ദിവസവും ഈ അപേക്ഷകൾ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം തന്നെ നമ്മുടെ പരിമിതി എന്ന് പറയുന്നത് നമ്മുടെ മെഷീൻ പതിനഞ്ച് മെഷീനാണ് ഇപ്പൊ നമുക്ക് ഈ കാര്യത്തിനായിട്ട് നമ്മൾ നീക്കി വെച്ചിരിക്കുന്നത്. അതും റോട്ടറി ക്ലബിന്റെ സഹായത്തോടെയുള്ള മെഷീനുണ്ട്. ഇപ്പൊ ഈ അടുത്ത നാളുകളിലായിട്ട് മണപ്പുറം ഫിനാൻസ് അവർ അവരുടെ ചാരിറ്റബിൾ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടൊരു മെഷീൻ തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു സംവിധാനത്തിലൂടെയാണ് ഈ മെഷീൻസ് വെച്ച് നമ്മൾ ഫ്രീ ഡയാലിസിസ് നൽകുന്നത്. ഫ്രീ ഡയാലിസിസ് നമ്മൾ കൊടുക്കുമ്പോൾ ഓരോ രോഗിയും കൊണ്ടുവരുന്നൊരു കിറ്റാണ് ഇപ്പൊ നിങ്ങൾ തരുന്നത്. അത് അവർ സാധാരണ അവരുടെ കയ്യിൽ നിന്ന് പണമെടുത്ത് വാങ്ങിച്ചു കൊണ്ടുവരുന്ന കിറ്റാണ്. അത് അവർക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. ഇപ്പോൾ ഒരു രോഗിയെ സംബന്ധിച്ച് ആ കിറ്റ് ചിലപ്പോൾ രണ്ട് തവണയോ മൂന്ന് തവണയോ നാല് തവണയോ എത്രത്തോളം അത് ഉപയോഗിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ അത് ഉപയോഗിക്കുന്നു. അത് ഓരോരുത്തരുടെയും രീതി അനുസരിച്ച് കൊണ്ടുവരുത്താം. മറ്റ് ചെലവുകളാണ് നമ്മൾ വഹിക്കുന്നത്. ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയോളം വരുന്ന ചെലവ് ആണ് ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ചിലപ്പോൾ ഒരു ആശുപത്രിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറൊരു ആശുപത്രി ചിലപ്പോൾ അത് കൂടുതലുണ്ടാകാം, ചാർജൊക്കെ കൂടുതലുണ്ടാകാം. അത് ഓരോ ആശുപത്രിയുടെ രീതി അനുസരിച്ചിട്ട്. നമ്മളെ സംബന്ധിച്ചിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയോളം വരുന്നതാണ്. പെയ്ഡ് ഡയാലിസിസിലാണെങ്കിൽ അത്രയും രൂപയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അതാണ് ഇവരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കാതെ നമ്മൾ ഫ്രീ ആയിട്ട് ഇവർക്ക് കൊടുക്കുന്നത്.
ഇത്തവണത്തെ യുണൈറ്റഡ് കുറീസിന്റെ ഒരു പ്രൊജക്റ്റ് ആയിരുന്നു. ഇങ്ങനെ ഏഹ് എല്ലാ തവണയും കുറിയുടെ ബാലൻസ് ഷീറ്റ് കാര്യങ്ങൾ വരുന്ന ഒരു പ്രോഫിറ്റിന്റെ ടെൻ പെർസെന്റ് ഈ തവണ മുതൽ ചാരിറ്റിക്ക് വേണ്ടി ചെയ്യണം എന്ന് ചെയർമാൻ പ്രത്യേക താല്പര്യം എടുത്തപ്പോൾ എല്ലാ ഡയറക്ടേഴ്സും അതിന് സമ്മതം ഏഹ് നൽകുകയാണ് ഉണ്ടായത്. അപ്പോൾ അത്തരത്തിൽ നോക്കിയപ്പോൾ നമുക്ക് ഏറ്റവും ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത് ഈ ഡയാലിസിസ് കിറ്റിന് വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കി ആലപ്പാടിന് അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ വളരെ സൗഹൃദത്തോടുകൂടി പറഞ്ഞു, ഏഹ് നിങ്ങളുടെ അത് സ്വീകരിക്കാം, ഇവിടെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മൾ ജനറൽ ബോഡിയുടെ അന്ന് ആഹ് അച്ഛനും അവിടെ വന്നിരുന്നു. വന്ന് ഈ കാര്യങ്ങളെ പറ്റി ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തു. അതനുസരിച്ചാണ് ഇന്നിപ്പോ ഈ കിറ്റായിട്ട് വന്നിട്ടുള്ളത്. ഡയാലിസിസ് കിറ്റിന് കൂടുതൽ ഉപയോഗം വരില്ല എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇപ്പോഴത്തെ ഈ ഭക്ഷണ രീതികൾ കൂടി കൂടി വരാണ്. അപ്പോൾ ഇനിയും അടുത്ത വർഷങ്ങളിലും ആവശ്യത്തിനനുസരിച്ചോ അല്ലെങ്കിൽ ഞങ്ങളുടേതായിട്ടുള്ള ഒരു പോർഷൻ ഞങ്ങൾ ഇനിയും തരും. ആഹ് അതിന്റെ ഭാഗമായിട്ടുള്ള തുടക്കം മാത്രമായിട്ട് കണ്ടാൽ മതി ഇത്.